ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് praveen pranav എന്ന് പറയുന്നതന്നെയാണ് വിഷയം എന്ന് പറയുന്നത്. അതായത് ഇതിന് മുന്നേ ഞാൻ രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ രണ്ട് വീഡിയോസ് എന്ന് പറയുന്നത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സബ്സ്ക്രൈബർ എന്നുള്ള നിലയ്ക്ക് മാത്രമാണ് ഞാൻ ഈ ഒരു reaction എന്ന് പറയുന്നത് ചെയ്തതെന്ന് പറയുന്നത്. എല്ലാ ആൾക്കാരും നോക്കിയിരുന്നത് കണക്ക് തന്നെ ഞാൻ ഓരോ ദിവസവും നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. അവരിൽ എന്താണ് ഈ പ്രശ്നം, എന്താണ് ആ കുഞ്ഞിനെ കാണാൻ ആൾക്കാർ വരാത്തത്, അവരെന്താണ് കൂടുതൽ വീഡിയോസിനകത്ത് വരാത്തത് എന്നുള്ള കാര്യങ്ങൾ നോക്കിയിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം വന്ന ആ വീഡിയോയ്ക്കകത്ത് പ്രവീണിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോയ്ക്കകത്ത് കൃത്യമായിട്ട് ഒരു അഡ്രസ്സ് പോലും ഇല്ല എന്ന് പറയുന്ന സമയത്ത് ഒരു കുഞ്ഞുമായിട്ട് ഒരു കൈക്കുഞ്ഞിന് അഡ്രസ്സ് പോലും കൊടുക്കാൻ ഇല്ലെന്ന് കരുതുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമുക്ക് അവരുടെ അടുത്തൊരു സിമ്പതി തോന്നും, ഒരു കൂടുതൽ സ്നേഹം തോന്നും, ഒരു അലിവ് തോന്നും, ഇങ്ങനെ കുറേ കാര്യങ്ങൾ. അത് വെച്ചിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഒന്നാവണം, ആ കുട്ടിക്ക് സ്നേഹം കിട്ടേണ്ടതാണ്. എല്ലാ കുടുംബത്തിൻ്റെയും, അതായത് അച്ഛൻ്റെയും അമ്മയുടെയും കുടുംബക്കാരുടെ എല്ലാവരുടെയും സ്നേഹം ഒരു കുഞ്ഞെന്നൊക്കെ പറയുമ്പോൾ അത് കിട്ടേണ്ടതാണ്. അത് തട്ടിപ്പറിച്ചു കഴിഞ്ഞാൽ അത് വലിയ പാവമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ വീഡിയോ ചെയ്തു. രണ്ടാമത്തെ വീഡിയോ കഴിഞ്ഞ ദിവസം നോക്കാൻ നേരത്തെ അമ്മയും അച്ഛനും അപ്പുറം ഇരുത്തിക്കൊണ്ട് കൊച്ചു ഒരു വീഡിയോ ചെയ്തു. അത് കണ്ട സമയത്ത് നമുക്ക് ഈ പറയുന്ന കണക്ക് കള്ളം കാണിച്ചുകൊണ്ട് കരഞ്ഞ് വിളിച്ചൊക്കെ മുമ്പിലോട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്കത് സത്യമാണോ കള്ളമാണോ എന്നൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു അച്ഛനും അമ്മയും ഇരുന്ന് അതുപോലെ കരയുന്ന കണ്ടപ്പോൾ ഒന്ന് കെട്ടിപ്പിടിച്ചാൽ തീർന്ന പ്രശ്നമേ ഉള്ളൂ എന്നൊക്കെ, അവൻ എൻ്റെ ചേട്ടനാണ്, ഞാൻ അവൻ്റെ അനിയനാണെന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ സാധാരണക്കാരല്ലേ, വിശ്വസിച്ച് പോകത്തില്ലേ. ഒരു സബ്സ്ക്രൈബർ എന്നുള്ള നിലയ്ക്ക് ഞാനും വിശ്വസിച്ച് കൊച്ചുവിനകത്ത് പോയി ഈ പറയുന്ന കമൻറ്റ് വിട്ട വ്യക്തിയാണ്, സോറി പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്തതിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഈ പറയുന്ന കണക്ക് പിന്നെയും ചെയ്തപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞുകൊണ്ടല്ല ഞാൻ വീഡിയോ ചെയ്തത്. വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ കാണാ അറിയാൻ പറ്റുന്നതാണ്. അതായത് ഒന്നിച്ച് പോവുക, ഒരു പെണ്ണാണ് അവിടെ എന്ത് തെറ്റുണ്ടെന്നെങ്കിലും കയറി ചെല്ലുന്ന പെണ്ണിൻ്റെ മണ്ടയിലായിരിക്കും ആവുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ പെണ്ണ് വിചാരിച്ചാൽ നേരെ കൊണ്ടുപോകാൻ പറ്റും, അതുകൊണ്ട് ഒന്നിച്ച് പോകട്ടെ എന്നുള്ള നിലയ്ക്കാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. പക്ഷേ ഇന്നത്തെ പ്രവീണിൻ്റെ ആ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ മൃദുലയായിട്ട് വന്നിരുന്ന് ക്ലിയർ കട്ടായിട്ട് എല്ലാ കാര്യങ്ങളും പ്രൂഫ് അടക്കം പറഞ്ഞ് കാണിച്ചുകൊണ്ട് ചെയ്ത വീഡിയോ കണ്ട സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നെഞ്ചത്ത് കൈവച്ചു പോയി. സാധാരണ സാധാ പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു അമ്മ എന്ന് പറയുന്ന നിലയിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഒരു കുഞ്ഞ് ജനിക്കുന്ന സിറ്റുവേഷനിലൊക്കെ നമ്മൾ കടന്നു പോയതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗർഭിണിയായിരിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ വയ്യായിക അല്ലെങ്കിൽ എന്തുമാത്രമാണെന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന കാര്യമാണ്. എത്രമാത്രം കെയർ വേണ്ടുള്ളതാണ്, ഒന്ന് വീണ് കഴിഞ്ഞാൽ എന്ത് പറ്റും, ഇതൊക്കെ ഒരു കുഞ്ഞിൻ്റെ ജീവനാണ് ഉള്ളിലിരിക്കുന്നതെന്ന് പറയുന്നത്. ഇടയ്ക്ക് വെച്ചൊരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു, അല്ല ഒരു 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 വാർത്ത ഉണ്ടായിട്ടുണ്ട്. അതായത് കണ്ണൂരിൽ ഒരു പയ്യനും അതേ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാറിന് തീ പിടിച്ചിട്ട് ഒൻപത് മാസം അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പം ആ കുഞ്ഞടക്കമാണ് വയറിലിരുന്ന് കത്തിക്കരിഞ്ഞു പോയെന്ന് പറയുന്നത്. ആ ഒരു വാർത്ത കണ്ട സമയത്തും നെഞ്ചത്ത് കൈവച്ചൊരു വ്യക്തിയാണ് ഞാനെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കാരണം പിറക്കാൻ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ്. അപ്പോൾ കുഞ്ഞെന്ന് പറയുന്നത് നമുക്ക് അത്രയും പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിലിരിക്കുന്ന ഒരു പെണ്ണിനെ തറയെ പിടിച്ച് തള്ളിയിടുക അല്ലെങ്കിൽ ഇടിക്കുക, ഉപദ്രവിക്കുക, ചീത്ത വിളിക്കുക എന്നൊക്കെ പറയുന്നത് നമുക്കൊരിക്കലും അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ആലോചിക്കാൻ കൂടി പറ്റാത്തൊരു കാര്യമാണ്. അതവർ തെളിവടക്കം വന്ന് നിരത്തുന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കാലം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ആ ഒരു അത്രയും ഒത്തൊരുമ എന്ന് പറയുന്ന സംഭവം, അല്ലെങ്കിൽ അച്ഛനും അമ്മയും അമ്മയും അത്രയും സ്നേഹനിധികളാണ്. അയൽക്കാർ നാട്ടുകാർ പോലും അവരുടെ രണ്ട് വീഡിയോസ് രണ്ടുപേര് വീഡിയോ ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ ഇടയിൽ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് വന്ന് പറയുന്നത് അവരത്രയും പാവപ്പെട്ട ഫാമിലിയാണ്, നല്ല കുടുംബം ആണ്, അല്ലെങ്കിൽ അമ്മയും അച്ഛനും അത്രയും ഇതാണ്. പക്ഷെ അച്ഛൻ്റെ വായിൽ നിന്ന് വരുന്ന ചീത്ത എന്നൊക്കെ കേട്ട സമയത്ത് അത് കേൾപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ക്രൂരമായിട്ടൊക്കെ സംസാരിക്കാൻ ഒരു അച്ഛന് കഴിയുമോ ചോദിച്ചു കഴിഞ്ഞാൽ, അതും ഇത്രയും ഗർഭിണിയായിട്ടിരിക്കുന്ന ഒരു, നമ്മൾ പറയത്തില്ലേ സാധാരണ രീതിക്ക് ഒരു അമ്മയുടെ ആരോഗ്യം എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും ഉള്ളിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ എന്ന് പറയുന്നത്. നമ്മൾ ചിന്തിക്കുന്ന ചിന്തകൾ, നമ്മൾ പറയുന്നത്, കേൾക്കുന്നത്, ഇതൊക്കെ അവർ കേൾക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ സയൻറ്റിഫിക്കായിട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട് ആ കുട്ടികൾ പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ട്. അതായത് അമ്മ ചില സമയത്ത് പഠിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾ പിന്നെ കുഞ്ഞ് ജനിച്ചതിന് ശേഷം അങ്ങോട്ട് പോലും പറഞ്ഞു കൊടുക്കാതെ ചില കുട്ടികൾ സംസാരിച്ചതായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള വാർത്തകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്രയും ഇതാണ് അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത്. അവർക്ക് കേൾക്കാൻ പറ്റുമെന്നൊക്കെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അമ്മയുടെ ഈ പറയുന്ന മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഫിസിക്കൽ ഹെൽത്ത് അതിനേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. അപ്പം ഇത് രണ്ടും കംപ്ലൈൻറ്റിലാക്കുന്ന തരത്തിലാണ് അവിടെ ഒരു ഇഷ്യൂ നടന്നതെന്ന് പറയുന്നത്. ഏഴ് മാസത്തിന് ശേഷം ഏഴാം മാസത്തിൽ പെണ്ണിൻ്റെ വീട്ടിലാണ് പെണ്ണ് നിൽക്കേണ്ടതെന്ന് പറയുന്നത്, ഗർഭിണിയായി കഴിഞ്ഞാൽ ആദ്യത്തെ പ്രസവമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ ഇത് അവിടെ തന്നെ ആ പെൺകുട്ടി വന്ന് നിന്നത് ഈ പറയുന്ന പ്രൊമോഷൻ, ബാക്കി കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ അതെല്ലാം കൂടെ ആലോചിച്ച്, അല്ലെങ്കിൽ ഭർത്താവിനെ വിട്ടു പോകണതിൻ്റെ ഇത്രയും സ്നേഹത്തോടെ വന്ന് നിൽക്കുന്ന സമയത്ത് നമ്മൾ ഓരോ വീഡിയോയ്ക്കകത്തും ചോറ് വാരി കൊടുക്കുന്നതും അത്രയും സ്നേഹത്തോടെ സംസാരിക്കുകയും ചെയ്തിട്ട് ഇത്രയും ക്രൂരമായിട്ട് പെരുമാറുക, രണ്ട് മക്കളെ രണ്ട് തട്ടിൽ കാണുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതൊരിക്കലും അംഗീകരിക്കാൻ, കാരണം ആ അച്ഛൻ്റെ അമ്മയുടെ മുഖം കാണുന്ന സമയത്ത് നമ്മൾ അങ്ങനത്തുള്ള കാര്യങ്ങളല്ല കണ്ടിട്ടുള്ളൂ. അപ്പം ഉറപ്പായിട്ട് നമുക്കത് അംഗീകരിക്കാനോ അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഒന്ന് അതിനോട് യോജിക്കാൻ പറ്റാത്തത് പോലെയാണ്, മൈൻഡ് പോലും ബ്ലാങ്കായി പോകുന്നതാണ് അതിലാണ്. അത് ഈ പ്രവീൺ എക്സ്പ്ലെയിൻ ചെയ്ത സമയത്തോ അല്ലെങ്കിൽ ആ വീഡിയോ പ്ലേ ചെയ്ത സമയത്തോ അല്ലെങ്കിൽ ആ വോയിസ് ക്ലിപ്പ് ഇട്ട സമയത്തോ ആ റെക്കോർഡ് ചെയ്ത സംഭവം ഇട്ട സമയത്തോ നമുക്ക് തോന്നിയെന്ന് പറയുന്നത് ആ അമ്മയൊക്കെ ഇങ്ങനെയൊക്കെ സംസാരിക്കുമെന്ന്. അതാണ് പറയുന്നത്, നമ്മൾ കാണുന്നത് പോലെയല്ല മനുഷ്യരുടെ സ്വഭാവം പെരുമാറ്റം എന്ന്. പക്ഷേ ഇത് ലീഗലി മുന്നോട്ട് പോകാൻ പറ്റുന്നൊരു കാര്യമാണ്. കാരണം പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ഒരു പെണ്ണിനെ ഇങ്ങനെ ഉപദ്രവിക്കുക, ഇത്തരത്തിൽ മാനസികമായിട്ട് പീഡിപ്പിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ കുറ്റമായിട്ടുള്ള ഗാർഹിക പീഡനത്തിൽ ഉൾപ്പെടുന്ന ഒരു കാര്യമാണ്. പക്ഷേ എനിക്ക് ഏറ്റവും ഇതായിട്ട് തോന്നിയെന്ന് പറയുന്നത് ആ ഒരു നേരത്തെ എടുത്ത വീഡിയോ, ആ വീഡിയോ ക്ലിപ്പ് അതിട്ട സമയത്ത് പോലും പ്രവീൺ അതിനകത്ത് പറയുന്നുണ്ട്, നിന്നെ ഇങ്ങനെ ഉപദ്രവിച്ചതായതുകൊണ്ട് ഈ സിറ്റുവേഷൻ ഇരിക്കുന്ന നിന്നെ ഉപദ്രവിച്ച് നമുക്കിത് ലീഗലായിട്ട് മുന്നോട്ട് പോകാമെന്ന് പറയുന്ന സമയത്ത് പോലും ആ മൃദുല പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങൾക്ക് എന്ത് വട്ടാണോ അങ്ങനെ എന്തോ ചോദിക്കുന്നുണ്ട്, എത്ര പേരെ ശ്രദ്ധിച്ചെന്ന് അറിയത്തില്ല, നിങ്ങൾക്ക് എന്താണെന്നുള്ളൊരു സംഭവം. കാരണം ആ പെൺകുട്ടിക്ക് പോലും ആ ഇത്രയും കാലം കഴിഞ്ഞ വീടായതുകൊണ്ട് അവരടുത്ത് ഇങ്ങനൊരു പെൺകുട്ടിയെ കിട്ടുന്നത് ഭയങ്കര ഭാഗ്യമാണ്. ഒരു പക്ഷേ ആ അത്രയും മനസ്സുള്ള ആ പെൺകുട്ടിയെ ഈ പറയുന്ന ആ വീട്ടിൽ കൊണ്ടുപോയി മകളായിട്ട് കൊണ്ടുപോകാനുള്ള ഭാഗ്യം അവർക്കില്ലെന്നേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം അങ്ങനെയൊന്നുമല്ല, ചെറിയൊരു പ്രശ്നം വരുമ്പം പോലും പെൺകുട്ടികൾ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാർ തന്നെയാണ്. കാരണം അങ്ങനെ സഹിക്കേണ്ട ആവശ്യമില്ലല്ലോ ഇന്നത്തെ കാലത്ത്, പ്രത്യേകിച്ച് അതിനുള്ള ഫ്രീഡമുണ്ട്, ബാക്കി കാര്യങ്ങളുണ്ട്, നമുക്ക് റൈറ്റ്സ് ഉണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഒരു ചെറിയ ടോർച്ചറിങ് വന്നാൽ പോലും എല്ലാ പെൺകുട്ടികളും ഭയങ്കര ഇതായിട്ട് അതിനെതിരെ പ്രതികരിക്കുന്നവരാണ്. പക്ഷേ ഇത്രയും വലിയൊരു സിറ്റുവേഷൻ, നാലോ അഞ്ചോ ദിവസം മാത്രം പ്രസവത്തിന് ബാക്കി നിൽക്കുന്ന സമയത്ത് പോലും ആ പെൺകുട്ടിയെടുത്ത് ഇത്രയും ക്രൂരമായിട്ട് പെരുമാറി, അതിന് എന്ത് റീസൺ ആവട്ടെ, എന്ത് വലിയ റീസൺ ആവട്ടെ, എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഈ സിറ്റുവേഷനിലിരിക്കുന്ന പെൺകുട്ടികളോട് ഇങ്ങനെ പെരുമാറാൻ പാടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചീത്ത വിളിക്കുക, അടിക്കുക, ഇടിക്കുക. പക്ഷേ ഇതിനപ്പുറത്തേക്ക് ഈ പറയുന്ന ഗർഭിണിയായിട്ടിരിക്കുന്ന, അത് പൂർണ്ണ നിറവയറോട് കൂടി ഇരിക്കുന്ന ഒരു പെൺകുട്ടിയെടുത്ത് ഇത്തരത്തിലൊക്കെ പെരുമാറുക എന്ന് പറയുന്നത്, ഈ മകനെയൊക്കെ ഇത്തരത്തിൽ തല്ലി ചതയ്ക്കുക എന്ന് പറയുന്നത് ഒരിക്കലും അവർ കൈവച്ച് കീറി മുറിച്ചിട്ടൊന്നും ഇല്ലാത്ത വീഡിയോ ഉണ്ടാക്കി കാണിക്കില്ലല്ലോ. അപ്പോൾ അതവിടെ നടന്ന സിറ്റുവേഷൻ തന്നെയാണ്. അപ്പോൾ രണ്ട് മക്കളെ ഇങ്ങനെ നോവിക്കുക എന്നൊക്കെ പറയാം, നമുക്ക് എങ്ങനെ കഴിയുന്ന കുഞ്ഞായിരിക്കുമ്പോൾ പോലും കുട്ടികളെ ഈ കുരുത്തക്കേട് കാണിക്കുന്ന സമയത്ത് നമ്മൾ നേരായിട്ടുള്ള വഴിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് വഴക്ക് പറയുകയോ അല്ലെങ്കിൽ ഒന്ന് ഈർക്കിലെടുത്ത് അടിക്കുകയോ ചെയ്യേണ്ടി വന്നാൽ പോലും നമ്മുടെ നെഞ്ച് പിടയും. അപ്പം ഇത്രയും തന്നോളം എത്തിയ മകനെയൊക്കെ അടിക്കുക എന്നൊക്കെ പറയുന്നത് എത്രമാത്രം വിഡ്ഢിത്തമായിട്ടുള്ള എത്ര വിവരശൂന്യമായിട്ടുള്ള കാര്യമാണെന്ന് ആലോചിച്ച് നോക്കിയേ. അതിന് കൂട്ടായിട്ടൊരു അമ്മ നിൽക്കുക എന്നുള്ളത് ഇവരുടെ വീഡിയോയ്ക്കകത്ത് ഇതിന് മുന്നേ പറയുന്ന കേട്ടിട്ടുണ്ട്. അതായത് ഞാൻ ഒരുപാട് അനുഭവിച്ചതാ, ഞാൻ ഒരുപാട് അനുഭവിച്ചു വന്നതാണ് എൻ്റെ അമ്മായിയമ്മയിൽ നിന്ന്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഭർത്താവിനെ അന്ന് കണ്ടിട്ടുള്ളതാണ്. ഈ മക്കളും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു സ്ത്രീ ഈ വന്നു കയറിയ പെൺകുട്ടിയെടുത്ത് അതേ രീതിക്ക് തന്നെ ടോർച്ചർ മെൻറ്റാലിറ്റിയോട് കൂടി പെരുമാറുന്നത് നമുക്കൊരിക്കലും അതെന്താണ് അങ്ങനെ മാത്രം ചിന്തിക്കുന്നത്? ഞാൻ അനുഭവിച്ചതെല്ലാം വന്നു കയറുന്ന പെൺകുട്ടി അനുഭവിക്കണമെന്ന് എന്തുകൊണ്ടാണ് ഇവർ തീരുമാനിക്കുന്നത്? തിരിച്ച് ചിന്തി ചിന്തിച്ചൂടെ? ഞാൻ ഇത്ര അനുഭവിച്ചുകൊണ്ട് എൻ്റെ അമ്മായിയമ്മ എന്നോട് ഇങ്ങനെയാണ് പെരുമാറിയത്, അതുകൊണ്ട് വന്നു കയറുന്ന പെൺകുട്ടിയെങ്കിലും നല്ലതായിട്ട് ജീവിച്ചു പോകട്ടെ എന്നുള്ള രീതിക്ക് ചിന്തിച്ചാൽ എന്ത്? പിന്നെ പെണ്ണിനെ സപ്പോർട്ട് ചെയ്യുന്ന ആണെങ്ങനെയാണ് പെൺകോന്തനായി അല്ലെങ്കിൽ അച്ചുകോന്തനായി മാറുന്നതെന്ന് പറയുന്നത്? അവരുടെ ജീവിതമാണ്, അവരാണ് പിന്നീട് മുന്നോട്ട് പോകുന്നത്. അമ്മയും അച്ഛനൊക്കെ ഒരു സമയം കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും അവരുടെ ജീവിതത്തിൻ്റെ ഒരു പാതി വഴിയിൽ പോവുക തന്നെ ചെയ്യും. നമ്മൾ പിന്നെ ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പം ആ സമയത്ത് നമ്മുടെ മകനെ നോക്കേണ്ടത് നമ്മുടെ ഈ പറയുന്ന മകനെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന ആ പെണ്ണിനെ തന്നെയാണ്. അങ്ങനെ മകൻ്റെ സ്നേഹം പങ്കെടുക്കാൻ പാടില്ല, പങ്കിട്ട് കൊടുക്കാൻ പാടില്ല എന്നുള്ളവരാണെങ്കിൽ മകനെ കെട്ടിക്കാൻ പോകരുത്, അതാ ചെയ്യാനുള്ളത്. ഇതിപ്പം ഒരു പെൺകുട്ടിയെ വിളിച്ചു കയറ്റിയതിന് ശേഷം മകൻ്റെ ജീവിതം പങ്കിട്ട് കൊടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ മകൻ കൂടുതൽ അവളെ സ്നേഹിക്കാൻ പാടില്ല, അവൾക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല, ആരാണ് പറഞ്ഞിട്ടുള്ളത് ഈ പറയുന്ന പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ അവൾ ഈ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് വയ്യാതിരിക്കുന്ന സമയത്ത് ഭർത്താവ് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ലെന്ന്? അത് എവിടുത്തെ നിയമമാണെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. അത്രയധികം സ്നേഹവും അത്രയധികം കരുതലും ഉള്ളവരുടെ ഇടയിൽ അങ്ങനെ ഒരു സംഭവം നടക്കത്തുള്ളൂ. അതല്ലാതെ പെണ്ണിനെ അടിക്കുക, ഇടിക്കുക, ചീത്ത വിളിക്കുക ഇതൊക്കെ ചെയ്യുന്നതല്ല ആണത്തം എന്ന് പറയുന്നത്. അത് ഏതോ അങ്ങ് പണ്ട് ഏതോ എന്ത് കാലമെന്ന് പോലും എനിക്ക് ഊഹിക്കാൻ പറ്റത്തില്ല, പരമൂൻ്റെ കാലമെന്നൊക്കെ പറയത്തില്ലേ, അന്ന് നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലാതെ പെണ്ണിനെ ഈ പറയുന്ന കാൽച്ചുവട്ടിലിട്ട് അരയ്ക്കുന്നവനല്ല ആണെന്ന് പറയുന്നത്. പെണ്ണിനെ ഈ പറയുന്ന അവളോട് വൃത്തികേടുകൾ പറയാതെ അല്ലെങ്കിൽ അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വീഴ്ത്താതെ കൃത്യമായിട്ട് നോക്കുന്നവനാരോ അവനാണ് ആണെന്ന് പറയുന്നത്. ഇത് നിങ്ങൾ പണ്ട് വിവരമില്ലാത്തവർ പറഞ്ഞു വെച്ചിട്ട കാര്യമാണ്, പെണ്ണിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ആൺകോന്തൻ എന്ന് പറയുന്നത്. ഇനി പെണ്ണിൻ്റെ വീട്ടിൽ രണ്ട് ദിവസം പോയി നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൺകോന്തൻ എന്ന് വിളിക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ എന്ത് രീതിയാണ്? സ്ഥിരമായി പോയി നിൽക്കുന്നതിനോട് യോജിപ്പില്ലാത്തൊരു വ്യക്തി തന്നെയാണ് ഞാനെന്ന് പറയുന്നത്. അല്ലാതെ ഈ അവൾക്ക് എന്തെങ്കിലും ഒരു വയ്യാത്ത അസുഖം വരുന്ന സമയത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ അതിനെ വലിയ, നമ്മുടെ സ്വന്തം വീട്ടിൽ നമുക്കൊരു മോളുള്ളപ്പം അവൾക്ക് വയ്യാതിരിക്കുന്ന സമയത്ത് നമ്മുടെ മരുമോൻ വീട്ടിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ ആഹാ എന്നും, ഈ തിരിച്ച് മറ്റേ മരുമകളോട് നമ്മുടെ മകൻ അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഓഹോ എന്നും പറയുന്നത് അത്ര ശരിയായിട്ടുള്ള നിലപാടായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ പറയുന്ന കണക്ക് കുടുംബമാണ്, നാളെ ഒന്നിക്കുന്നതാണ്. പക്ഷേ ഇത്രയും ഉപദ്രവിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര എന്താ പറയുന്നത്, സൂക്ഷിക്കേണ്ട കാര്യമാണ്. പിന്നെ ഒറ്റ നിമിഷത്തിൽ ചെയ്തു പോകാതെ ആകാം, പറഞ്ഞു പോയതാകാം. പക്ഷെ എന്നാലും ആ ആ ടോണും ഇത്രയും ഉപദ്രവിക്കുന്ന മെൻറ്റാലിറ്റിയും വൃത്തികേട് വിളിച്ചു പറയുന്ന മെൻറ്റാലിറ്റിയുള്ള ആൾക്കാരെടുത്ത് കുഞ്ഞിനെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ, കാരണം വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് ഉണ്ടെന്ന് പോലും നോക്കാതെ ഉപദ്രവിച്ച ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു സ്നേഹവും കാണാനുള്ള ചാൻസ് ഇല്ല സ്വാഭാവികമായിട്ടും. അതുകൊണ്ട് അച്ഛനും അമ്മയായതുകൊണ്ട് നിയമപടി നടപടിയായിട്ട് പോകാതിരിക്കുന്നതായിരിക്കും. നമ്മൾ താന്നു കൊടുക്കുക എന്നൊരു താമ താന്നു കൊടുക്കല്ല, ക്ഷമിച്ചു കൊടുക്കുക. അപ്പം വലുതാവത്തേ ഉള്ളൂ. കാരണം ഇപ്പം തന്നെ ഓൾറെഡി പേടിച്ചിട്ടായിരിക്കും ഇരിക്കുന്നതെന്ന് പറയുന്നത് ഈ ഒരു വീഡിയോ വന്നപ്പോൾ തന്നെ. കാരണം ഒരുപാട് ആൾക്കാർ ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. പിന്നെ അതിലപ്പുറത്തേക്ക് ചിലപ്പം ഇത് നേരത്തെ കുറേ പേര് ഇട്ട കണക്ക് ഇത് വനിതാ കമ്മീഷൻ്റെ മറ്റേ മുമ്പിൽ ചെന്ന് കഴിഞ്ഞാൽ ഇത് ഓൾറെഡി അവർ സ്വമേധയാ കേസെടുക്കുന്നൊരു കാര്യമാണ് മനുഷ്യാവകാശ കമ്മീഷനൊക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ പേടിച്ച് തന്നെയായിരിക്കുന്നത് ഇരിക്കുന്നത്. പിന്നെ ഇങ്ങനെയുള്ളവർക്കൊക്കെ ഒരു പാഠം കിട്ടുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇങ്ങനെ ദ്രോഹിക്കുക അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഇതൊട്ടും യോജിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ നമുക്ക് വെളിയിലോട്ട് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ വാർത്ത കാണുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു പറയുമ്പോഴത്തേക്ക് മൂക്കത്ത് വിരൽ വെച്ച് അയ്യോ എന്ന് പറയുന്ന ആൾക്കാർ സ്വന്തം വീട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് അത് നല്ല സ്വഭാവമൊന്നുമല്ല, കാട്ടാളത്ത സ്വഭാവം എന്ന് മാത്രമേ പറയാൻ പറ്റൂ. പിന്നെ ഈ വീഡിയോ ഞാൻ പറഞ്ഞില്ല, ആസ് എ സബ്സ്ക്രൈബർ എന്ന നിലയ്ക്കാണ് ഞാൻ ഈ ഒരു വീഡിയോ reaction ചെയ്തതെന്ന് പറഞ്ഞാൽ അതിലപ്പുറത്തേക്കൊന്നുമില്ല. അതിനകത്ത് പ്രത്യേകിച്ച് ഒന്നുമില്ലാന്ന് എനിക്ക് തന്നെ അറിയാം. എൻ്റെ നിങ്ങൾക്കൊക്കെ ഈ ഇവരുടെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങളൊക്കെ പോയി എങ്ങനെയാണോ കമൻറ്റ് സെക്ഷനിലൂടെ കമൻ്റ് ഇട്ട് നിങ്ങളുടെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുന്നത്, അതേപോലെ എനിക്കൊരു ചാനൽ ഉണ്ടായതുകൊണ്ട് എൻ്റെ അഭിപ്രായം ഞാൻ രേഖപ്പെടുത്തി. അത് നല്ല രീതിക്ക് തുറന്നടിച്ച് തന്നെ പെരുമാറണം അല്ലെങ്കിൽ പ്രകടനം നടത്തണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഈ കമൻ്റ് ഇടുന്ന കുറച്ച് ആൾക്കാരുണ്ട്, നിങ്ങൾക്ക് അവരുടെ കാര്യത്തിൽ എന്തെന്ന്. ഇതൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. ഏറ്റവും ഈ പറയുന്ന സമൂഹത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ സംസാരിക്കേണ്ട മാറേണ്ട വിഷയങ്ങൾ തന്നെയാണ്. അതിന് സംസാരിക്കാൻ കഴിയും ആരും ഒന്ന് എടി ബോഡിന്ന് വിളിച്ചു കഴിഞ്ഞാലും.